കാർഷിക മേഖലയ്ക്ക് PM Dhan Dhanya Yojana. 100 ജില്ലകളെ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. വിളവൈവിധ്യവും കാർഷിക ഉൽപാദനവും കൂട്ടുക, മികച്ച സംഭരണ സംവിധാനം ഉറപ്പാക്കുക, ജലസേചന സംവിധാനം മെച്ചപ്പെടുത്തുക, ധനലഭ്യത ഉറപ്പാക്കുക എന്നിവയാണ് ലക്ഷ്യങ്ങൾ. 1.7 കോടി കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും.
Our government will undertake a Prime Minister Dhan Dhanya Krishi Yojana in partnership with states. Through the convergence of existing schemes and specialized measures, the program will cover 100 districts with low productivity, moderate crop intensity, and below average credit parameters.
Kisan പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തിയ ധനമന്ത്രി കിസാൻ ക്രഡിറ്റിന്റെ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാനാണ് പദ്ധതി. പരുത്തി കൃഷിയുടെ പ്രോത്സാഹനത്തിനായി പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിച്ചു. ധാന്യവിളകളിൽ സ്വയം പര്യാപ്തത ഉറപ്പാക്കും.
Atmanirbharta in pulses. Our government is implementing the National Mission for Edible Oil Seed for achieving Atmanirbharta in edible oils. Our farmers have the capability to grow enough for our needs and more.
സ്വയം സഹായ സംഘങ്ങൾക്ക് ഗ്രാമീൺ ക്രെഡിറ്റ് കാർഡ് നൽകാനും ബജറ്റിൽ തീരുമാനമുണ്ട്. ചെറുകിട വ്യാപാരികൾക്ക് 5 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡാണ് നൽകുന്നത്.